അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ഈ കടന്നു വരുന്ന ഒരാൾ സ്വർഗത്തിലാണ്. കൂടെയുള്ള സഹാബികൾ ഏറെ ശ്രദ്ധിച്ചു. ഒരാൾ കടന്നു വന്നു, അദ്ദേഹം പള്ളിയിൽ ഒതുടുത്ത് നിസ്കരിച്ചു, തിരിച്ചുപോയി. പിറ്റേ ദിവസം റസൂലുള്ള പറഞ്ഞു, ഇനി ഇതാ ഒരാൾ കടന്നു വരുന്നു, അദ്ദേഹം സ്വർഗത്തിലാണ്. സഹാബികൾ ശ്രദ്ധിച്ചപ്പോൾ ആദ്യ ദിവസം വന്ന ആൾ തന്നെയായിരുന്നു അത്. പതിവ് പോലെ അദ്ദേഹം നമസ്കരിച്ച് തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസം റസൂലുള്ള ഇത് ആവർത്തിച്ചു. സഹാബികൾ ശ്രദ്ധിച്ചു. രണ്ടാം ഒന്നും രണ്ടും ദിവസം വന്ന ആൾ തന്നെയായിരുന്നു അദ്ദേഹം. സഹാബികളിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി അറിയാനായി ഒരു അതിഥി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. അദ്ദേഹത്തിൽ നിന്ന് അവർ ചെയ്യുന്നതിനപ്പുറമുള്ള പുതിയതായ എന്തെങ്കിലും അമൽ ഈ മൂന്ന് ദിവസം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. തിരിച്ചു പോരുന്ന ഘട്ടത്തിൽ പ്രവാചകൻ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അപ്പം അദ്ദേഹം പറയുന്നത്, എനിക്ക് ആരോടും വെറുപ്പില്ല എന്ന്. ഞാൻ ഓരോ ദിവസവും ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതും ആരോടും വെറുപ്പോ പകയോ ഇല്ലാതെയാണ്. അതുകൊണ്ടാവാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹം തിരിച്ചു പറയുകയുണ്ടായി. ആലോചിക്കുക, നമ്മൾ നമസ്കാരവും നോമ്പും ഹജ്ജും മറ്റു കർമ്മങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചു കളയുന്ന ഏറ്റവും ദുർഗുണമാണ് ഈ തരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും പകയും എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ഈ വരുന്ന പരിശുദ്ധ റമദാനിൽ ആ തരത്തിലുള്ളൊരു മാറ്റം വിശുദ്ധ റമദാൻ നമ്മളിൽ ഉണ്ടാക്കി തീർക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.